Viswam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് അതിപ്രശസ്തമായ ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. കർണാടകത്തിലെ തെക്കൻ കാനറ ജില്ലയിലാണ് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൗരാണികതയും നാഗരികതയും ഒത്തുചേർന്ന ഒരു മനോഹരമായ ചെറുപട്ടണമാണ് ഉഡുപ്പി. നഗരത്തിൻ്റെ വൻ തിരക്കുകളും വലിയ രമ്യഹർമ്മ്യങ്ങളും ഒന്നുമില്ലാത്ത ശാന്തസുന്ദരമായൊരു ചെറുപട്ടണം. സംസ്കൃത പദങ്ങളായ ഉഡു എന്നതും പതി എന്നതും സംയോജിപ്പിച്ചാണ് ഉഡുപ്പി എന്ന പേര് വന്നതായി പറയപ്പെടുന്നത്. ഒരിക്കൽ ദക്ഷരാജാവിൻ്റെ ശാപം മൂലം ചന്ദ്രദേവന്റെ പ്രകാശം കുറഞ്ഞുപോയി എന്നും ശാപമോക്ഷത്തിനായി ചന്ദ്രദേവൻ ഈ പ്രദേശത്ത് വന്ന് ശിവഭഗവാനെ തപസ് ചെയ്ത് ശാപമോക്ഷം നേടിയെന്നുമാണ് ഐതിഹ്യം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കേവലം എൺപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ക്ഷേത്രം മൂകാംബിക ക്ഷേത്രം ദർശിക്കാനെത്തുന്നവർക്ക് വലിയ പ്രയാസം കൂടാതെ തന്നെ വിസിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മറ്റു വിശേഷങ്ങളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു കൈയിൽ മത്ത് അഥവാ കടകോലും മറുകൈയിൽ കടകോലിൻ്റെ കയറും പിടിച്ചു നിൽക്കുന്ന ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കണ്ണൻ്റെ ബാലലീലകൾ ഒരിക്കൽ കൂടി കാണണമെന്ന് മാതാവായ ദേവകിക്ക് ആഗ്രഹമുണ്ടായി എന്നും അതിനായി തനിക്ക് ആരാധിക്കുവാൻ ശ്രീകൃഷ്ണൻ്റെ ബാലരൂപത്തിലുള്ളൊരു വിഗ്രഹം വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. കൃഷ്ണൻ്റെ നിർദ്ദേശം അനുസരിച്ച് വിശ്വകർമാവ് സാളഗ്രാമശിലയിൽ ബാലരൂപത്തിലുള്ള കൃഷ്ണൻ്റെ ഒരു രൂപം പണികഴിപ്പിച്ചു. ഈ വിഗ്രഹമാണ് കാലാന്തരേണ മാധവാചാര്യരുടെ പക്കലെത്തിച്ചേരുകയും ഉടുപ്പിയിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തത് എന്ന് വിശ്വസിക്കുന്നു. ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ക്ഷേത്ര ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറേ നടയിലാണ് പ്രശസ്തമായ കനകനക്കിണ്ടി എന്ന ജാലകം ഉള്ളത്. ഈ ജാലകത്തിന് കനകനക്കിണ്ടി എന്ന പേര് ലഭിച്ചതിന് പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. കനകൻ എന്നു പേരുള്ള ഒരു ശ്രീകൃഷ്ണ ഭക്തനുണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാരനായ കനകൻ എല്ലാ ദിവസവും പടിഞ്ഞാറേ നടയിൽ വന്ന് കൃഷ്ണഗീതങ്ങൾ ആലപിക്കുമായിരുന്നു. കനകന്റെ ഭക്തിയിൽ സംപ്രീതനായ ഉടുപ്പി കൃഷ്ണൻ കനകന് ദർശനം നൽകുന്നതിനായി സ്വയം പടിഞ്ഞാറേക്ക് തിരിഞ്ഞിരുന്നു. ആ സമയം അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ചുവരിൽ ഒരു വിള്ളൽ ഉണ്ടാവുകയും കനകന് ദർശനം സാധ്യമാവുകയും ചെയ്തു. കനകന് ദർശനം നൽകുന്നതിനായി തുറന്ന ജാലകം എന്ന നിലയ്ക്കാണ് ഈ ജാലകത്തിന് കനകനക്കിണ്ടി എന്ന പേരു ലഭിച്ചത്. ശ്രീ മാധ്വാചാര്യർ തൻ്റെ തന്ത്രസാര സംഗ്രഹത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ വിഗ്രഹം പടിഞ്ഞാറ് അഭിമുഖമായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
Udupi ക്ഷേത്രത്തിൻ്റെ രഥവീഥികൾക്ക് ചുറ്റുമായി ശ്രീ മാധവാചാര്യരുടെ എട്ട് പ്രമുഖ ശിഷ്യന്മാരുടെ മഠങ്ങൾ നിലകൊള്ളുന്നു. ഉഡുപ്പി ക്ഷേത്രത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൻ്റെ അവകാശം ഈ എട്ടു മഠങ്ങൾ തമ്മിൽ രണ്ട് വർഷം കൂടുമ്പോൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു. എല്ലാ രണ്ട് വർഷങ്ങൾ കൂടുമ്പോഴും ജനുവരി മാസത്തിലാണ് ഈ അവകാശ കൈമാറ്റ പ്രക്രിയ നടത്താറുള്ളത്. വലിയ ഒരു ഉത്സവമായിട്ടാണ് ഇത് സംഘടിപ്പിക്കാറുള്ളത്. പര്യായോത്സവം എന്നാണ് ഇതിന് പേർ നൽകിയിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഒന്നിച്ചു കൂടുന്ന ഒരു പ്രമുഖ ഉത്സവമാണ് പര്യായോത്സവം. വളരെ കേമമായി നടത്തപ്പെടുന്ന ഈ ഉത്സവത്തിനായി ഉഡുപ്പി ക്ഷേത്രവും പരിസരവും മാത്രമല്ല, ഉഡുപ്പി പട്ടണമാകെ ദീപാലങ്കാരങ്ങളാൽ ഒരുങ്ങാറുണ്ട്. ക്ഷേത്ര നഗരിയായ ഉഡുപ്പി ഉത്സവങ്ങളുടെ നഗരം കൂടിയാണ്. വർഷത്തിൽ ഏകദേശം എട്ട് മാസത്തോളം ഇവിടെ ഉത്സവങ്ങൾ നടത്തപ്പെടാറുണ്ട്. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനെ വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര ഈ ഉത്സവങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഉഡുപ്പി ക്ഷേത്രത്തിലെ രഥങ്ങൾ വലിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടാറുണ്ട്. പല വിധത്തിലുള്ള ചടങ്ങുകൾ ഈ രഥം വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തപ്പെടാറുണ്ട്. അത്തരം ചടങ്ങുകളിലൂടെ നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. അതിപ്രശസ്തമായ ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളമാണ് മാധ്വ സരോവർ. ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ സപ്തോത്സവം നടത്തപ്പെടുമ്പോൾ ഉത്സവമൂർത്തിയെ കുടിയിരുത്തി തീർത്ഥക്കുളമായ മാധ്വ സരോവറിലൂടെ ഒരു ആറാട്ട് നടത്തപ്പെടും. കെരോത്സവം എന്നാണ് ഇത് തുളുഭാഷയിൽ അറിയപ്പെടുന്നത്. കെര എന്നാൽ കുളം. മാധ്വ സരോവറിലൂടെ ഉത്സവമൂർത്തിയെ ആനയിക്കുമ്പോൾ ഭക്തജനങ്ങൾ തീർത്ഥക്കുളത്തിനു ചുറ്റും നിന്നുകൊണ്ട് കീർത്തനങ്ങൾ ആലപിക്കും. മൂന്ന് പ്രാവശ്യം മൂർത്തിയെ തോണിയിൽ പ്രദക്ഷിണം വെപ്പിക്കും. ഒരിക്കലും മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത ഒരു പുണ്യ അനുഭവമാണ് ഈ കാഴ്ച.
ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ പ്രതിപാദിക്കുന്ന പല വിധത്തിലുള്ള കലാപരിപാടികളും ഈ ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറാറുണ്ട്. പത്ത് ദിവസത്തോളം നിത്യവും ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ കലാപരിപാടികളും അരങ്ങേറ്റങ്ങളും നടത്തപ്പെടാറുണ്ട്. ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്തെ കാഴ്ചകളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് അപൂർവമായി മാത്രം കാണുന്ന പഞ്ചമുഖി ഹനുമാന്റെ ബിംബം. ഉപദേവതയായി കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിക്ക് വലിയ പ്രാധാന്യമാണ് ഇവിടെ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. വലിയ മൂല്യമുള്ള വജ്രാംഗിയാണ് ഹനുമാൻ സ്വാമിക്ക് ഇവിടെ ചാർത്തിയിട്ടുള്ളത്. ഭക്തന്റെ ഏത് പ്രയാസങ്ങളും തീർത്തു തരുന്ന ശക്തി സ്വരൂപനാണ് ഇവിടുത്തെ ഹനുമാൻ സ്വാമി എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിനകത്ത് വലിയൊരു ഗോശാലയുണ്ട്. വളരെയധികം ഗോക്കളെ ഇവിടെ നല്ല രീതിയിൽ പരിപാലിക്കുന്നു. ക്ഷേത്രത്തിനാവശ്യമായുള്ള എല്ലാ പാലുൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. പൗരാണികതയും നാഗരികതയും ഇഴചേർന്ന് കിടക്കുന്ന ഉഡുപ്പി അക്ഷരാർത്ഥത്തിൽ തന്നെ ഉത്സവങ്ങളുടെ നഗരം കൂടിയാണ്. വർഷത്തിൽ ഏകദേശം എട്ട് മാസത്തോളം ഉത്സവങ്ങൾ നടത്തപ്പെടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ ക്ഷേത്രം സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും അതൊരു പുണ്യ അനുഭവം തന്നെയായിരിക്കും.